ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കോദന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകീർഗിരി സംഭൂതൻ രാമ അംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ എഴുപത്തി എട്ടാമത്തെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ കണ്ടത് കേകയ രാജ്യത്ത് നിന്ന് തിരിച്ചെത്തിയ ഭരതൻ അമ്മയായ കൈകേയിയുടെ അടുത്ത് ചെല്ലുന്നതും കൈകേയി അച്ഛൻ്റെ നിര്യാണ വാർത്തയും അതോടൊപ്പം തന്നെ രാമലക്ഷ്മണന്മാരും സീതയും കാട്ടിലേക്ക് പോകാനുണ്ടായ കാരണവും പറഞ്ഞു കഴിഞ്ഞു. താൻ നിനക്ക് വേണ്ടി രാജ്യം സമ്പാദിക്കാൻ വേണ്ടി അച്ഛനോട് വരമായിട്ട് വാങ്ങിയതാണ്, അങ്ങനെയാണ് രാമനെ കാട്ടിലേക്ക് അയച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അത് കേട്ടപ്പോൾ ഭരതനുണ്ടായ പ്രതികരണം, ഭരതൻ്റെ വാക്കുകൾ, ഭരതൻ്റെ ശോകം, ഇതൊക്കെയാണ് തൊട്ട് പിറകിലുള്ള അധ്യായ സർഗങ്ങളിൽ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് എഴുപത്തഞ്ച് സർഗങ്ങളിലൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കുന്നത്. അപ്പം കൈകേയി നേരത്തെ പറഞ്ഞു, പ്രിയബദ്ധം എന്ന് നേരത്തെ പറഞ്ഞു. പ്രിയമാണ് എന്നതുപോലെ മകന് സന്തോഷാവും എന്ന പോലെ പറഞ്ഞ വാക്ക് പറഞ്ഞ വാക്കുകളാണ്. പക്ഷെ അത് അങ്ങേയറ്റം അപ്രിയമായിട്ടാണ് ഭരതൻ അനുഭവപ്പെട്ടത്. അമ്മയുടെ ഈ ക്രൂരമായ വാക്ക് ഇടിത്തി പോലെ അദ്ദേഹത്തെ ഞെട്ടിച്ചു കളഞ്ഞു. ഭരതൻ ബോധം കെട്ട് നിലത്ത് വീഴുക തന്നെ ചെയ്തു എന്നാണ് കവി വർണ്ണിക്കുന്നത്. കർണൗകരാഭ്യം പ്രച്ഛാദ്യ പപതേ ധരണീതലേ. രണ്ട് കൈകളെ കൊണ്ട് ചെവി പൊത്തി, ഇത് കേൾക്കാൻ പറ്റാത്ത ഒരു വാർത്തയാണെന്നുള്ള എനിക്ക് കൈപൊത്തി മൂർച്ച വിട്ട് വീണു. കുറച്ച് കഴിഞ്ഞിട്ട് സംജ്ഞാവാനിതമബ്രവിൽ, കുറച്ച് കഴിഞ്ഞപ്പോൾ ബോധം തെളിഞ്ഞിട്ട് വിലാപ്യകരുണം ബഹു, വളരെയധികം വിലപിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നാണ്. നമ്മൾ സങ്കല്പിക്കാത്തത്ര കഠിനമായ വാക്കുകളാണ് ഭരതൻ അമ്മയോട് പറഞ്ഞത്. ആദ്യം തന്നെ ചോദിച്ചു, ഹതോസ്മി രാജാ നിഹതോ ഹതോ ലോകസ്ഥ ദുർമതേ. അല്ലയോ ദുർബുദ്ധിയാ രാജാവ് കൊല്ലപ്പെട്ടു, അത് നിഹതനായി. യഥാർത്ഥത്തിൽ കൗസല്യയുടെ പ്രവൃത്തിയും വാക്കും കൊണ്ടാണ് ദശരഥ രാജാവിന് ഈ സമയത്ത് മരണം ഉണ്ടായതെന്ന് ഭരതൻ ദൃഢമായി വിശ്വസിച്ചു. എന്നിട്ട് ചോദിച്ചു, കിമിതം ശിക്ഷിതം യേന കസ്യ കാര്യം ത്വയാകൃതം. നിനക്ക് ആരാണിത് ഉപദേശിച്ചത്? അമ്മയോട് ചോദിക്കുകയാണ്, ആരുടെ ഉപദേശം കേട്ടിട്ടാണ് ഇങ്ങനെ വരം വാങ്ങിയിട്ട് എൻ്റെ അച്ഛനെ വിഷമത്തിലാക്കി തീർത്തത്? ഞാൻ യഥാർത്ഥത്തിൽ നിന്റെ വയറ്റിലാണല്ലോ പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് വിഷമിക്കുന്നതാണ്. പതിജ്ഞസ്തതമോദരേന്നാ പറഞ്ഞു. ഭർത്താവിനെ കൊന്നവളായ, ഭർത്താവിൻ്റെ മരണത്തിന് കാരണക്കാരിയായി തീർന്ന നിന്റെ വയറ്റിലാണല്ലോ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ട് എനിക്ക് ദുഃഖമുണ്ട്. ത്വമാദ്യ നിഹനിഷ്യാമീനോദൃഹ്യാമിത സ്വയം. തരത്തില് നിന്നെ കൊല്ലാന്നൊക്കെ ഉള്ള ദേഷ്യം എനിക്കുണ്ട്, നിന്നെ കൊല്ലേണ്ടതാണ്. ആ ധർമ്മിഷ്ഠനായ ജ്യേഷ്ഠനെ, സർവഥാ അവകാശം രാജ്യാവകാശിയായിരിക്കുന്ന ജ്യേഷ്ഠനെ കാട്ടിലേക്ക് പറഞ്ഞയച്ചതിനെ കൊല്ലുകയാണ് വേണ്ടത്. പക്ഷെ ഞാനത് ചെയ്യാത്തത് ഭരതൻ അമ്മയെ വധിച്ചവനാണ് എന്നുള്ള കാരണം കൊണ്ട് ജ്യേഷ്ഠൻ എന്നോട് മിണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അത്രയധികം ധർമ്മിഷ്ഠനാണ് ആ ജ്യേഷ്ഠൻ. അപ്പം അമ്മയെ ഞാൻ വധിച്ചു എന്നറിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്ത ആ അതിക്രമത്തിൻ്റെ പേരിൽ എന്നോട് സംസാരിച്ചു എന്ന് തന്നെ വരില്ല. അപ്പോൾ ആ ജ്യേഷ്ഠൻ എന്നോട് സംസാരിക്കാതിരിക്കുന്നത് എനിക്ക് വലിയ ദുഃഖകരമാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്നെ കൊല്ലാത്തതെന്നാണ് ഭരതൻ പറഞ്ഞത്. അത്രയധികം ദേഷ്യം വന്നു. ഭർത്തൃഘാതിനി എന്ന് വിളിച്ചു. അതികഠിനമായ വാക്കുകൾ പറഞ്ഞ് ചോദിച്ചു, ആരാണ് ഇതൊക്കെ ഉപദേശിക്കുന്നത്? എങ്ങനെയാണ് നിനക്കിത് തോന്നിയത്? ഭാരത ഈ വംശത്തിൻ്റെ പാരമ്പര്യം ഇങ്ങനെയല്ല, മൂത്ത പുത്രൻ രാജ്യം ഭരിക്കുകയാണ്, മറ്റുള്ളവരൊക്കെ ഇളയ ആളുകളൊക്കെ അദ്ദേഹത്തിന് അനുകൂലിയായി നിന്നിട്ട് ചെയ്യാൻ, ഇതൊക്കെ അറിയാമല്ലോ. അങ്ങനെ ഇരിക്കെ ആ ജ്യേഷ്ഠനെ എന്തിന് കാട്ടിലേക്ക് അയച്ചു? കുറച്ച് പരുഷമായി പറഞ്ഞു. പരുഷമുക്താക്തു നിർദഹന്നിവ ചക്ഷുഷാ എന്നാണ് വാൽമീകിയുടെ വാക്ക്. ദഹിപ്പിക്കുന്ന പോലെ നോക്കുകയും ചെയ്തു എന്നാണ്. പക്ഷേ ഈ ഭരതൻ്റെ ഈ ക്രോധത്തിൻ്റെ ഈ വ്യാപ്തിയോ ആ ക്രോധത്തിന് ആധാരമായിരിക്കുന്ന സംഗതികളെയോ കുറിച്ച് കൈകേയിക്ക് വേണ്ടത്ര ബോധ്യം ഉണ്ടായില്ല. കാരണം താൻ മകന് വേണ്ടിയിട്ട് ഒരു സൽക്കാര്യം ചെയ്തു, മകന് വേണ്ടിയിട്ട് യാതൊരു ക്ലേശവും കൂടാതെ രാജ്യം സമ്പാദിച്ചു കൊടുത്തു. എന്നിട്ട് ആ മകൻ തന്നെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നതിന് എന്ത് യുക്തിയാണുള്ളത്? എത്ര അന്യായമാണെന്നാണ് കൈകേയിക്ക് തോന്നിയത്. അവൾ ചോദിച്ചു, കിമ്മയാ പ്രകൃതം ഗർഹസേമാ മുഹുർമുഹു. അല്ലേ മോനെ, നീ വീണ്ടും വീണ്ടും എന്നെ അധിക്ഷേപിക്കുക, എന്നെ ധിക്കരിക്കുന്ന എന്താണ്? ഞാൻ നിനക്ക് വേണ്ടിയിട്ട് നല്ല കാര്യമില്ലേ ചെയ്തെന്നാൽ. ബഹുനാ കിം പ്രലാപേന കുരുരാജ്യം യഥാസുഖം. നീ എന്തിനിങ്ങനെ വിലപിക്കണം? സുഖമായി രാജ്യം ഭരിക്കുവോ? ഞാൻ യാതൊരു ക്ലേശവുമില്ലാതെ ശത്രുരഹിതമായ രാജ്യം നിനക്ക് നിനക്ക് സമ്പാദിച്ചു തന്നു എന്ന് പറഞ്ഞു. അതുകൂടി കേട്ടതോടുകൂടി ആ ഭരതൻ്റെ ക്രോധം വർദ്ധിച്ചു.
അദ്ദേഹം വീണ്ടും വീണ്ടും പലതും പലതാക്കും. സ്വകാര്യം ഹതസ്യേകാമ രാജ്യേന ശോചത. രാജ്യം ഭരിച്ചോളാൻ പറഞ്ഞല്ലോ അമ്മ, എനിക്ക് രാജ്യം കൊണ്ടെന്താണ്, എൻ്റെ പിതാവ് നഷ്ടപ്പെട്ടു. ഹീനസ്യ പിത്രാജ ഭ്രാത്രാ പിതൃസമേനതാം. അച്ഛൻ വിട്ടുപോയത് മാത്രമല്ല, അച്ഛന് തുല്യനായ അച്ഛനെ പോലെ താൻ ബഹുമാനിക്കുന്നവനായ ആ ജ്യേഷ്ഠഭ്രാതാവ് രാമനും വിട്ടുപോയി. ഇത് ഞാനെങ്ങനെ സഹിക്കും? ത്വാം പ്രാപ്യ ഹി പിതാമധ്യേ സത്യസന്ധോമകായശ. അല്ലയോ പാപബുദ്ധിയായ കൈകേയി, നിന്നെ പ്രാപിച്ചുകൊണ്ട് നിന്നെ വിവാഹം കഴിച്ചുകൊണ്ട് ആ ധർമ്മശീലനായ എൻ്റെ അച്ഛന് പോലും വിഷമമുണ്ടായല്ലോ. അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ അകാല വിചാരമെന്നുള്ള പോലെ വന്നു വിട്ടു. ഇനി ആ കൗസല്യയും സുമിത്രയൊക്കെ നിൻ്റെ കൂടെ എങ്ങനെ കഴിച്ചു കൂട്ടും? അവരൊക്കെ നിന്നെ ആശ്രയിച്ചിട്ട്, കാരണം നീ രാജമാതാവ് എന്നുള്ള പദവിയിലിരിക്കുകയാണല്ലോ. ദുഷ്കരം ഹി യതി ജീവേതാം പ്രാപ്യതഞ്ജനനീ മമ. എൻ്റെ അമ്മയായ നിന്നെ ആശ്രയിച്ചിട്ട് അവരെങ്ങനെ ജീവിക്കും? അവരുടെ കാര്യം വലിയ കഷ്ടാവുന്ന അർത്ഥം. നന്മാരിയേവി ധർമാത്മാ വൈവൃത്യമനുത്തമം വർത്തതേ ഗുരുവർത്തിജ്ഞോ യഥാ മാതരി വർത്തതേ. യഥാർത്ഥത്തിൽ ആ ജ്യേഷ്ഠൻ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്? എപ്പോഴും സ്വന്തം അമ്മയെപ്പോലെ ബഹുമാനത്തോടു കൂടിയിട്ടും സ്നേഹത്തോടു കൂടിയും പെരുമാറാണ് അദ്ദേഹം ചെയ്തത്. അങ്ങനെയുള്ള ആ രാമന് നീ കാട്ടിലേക്ക് അയച്ചല്ലോ, നിനക്കിതെങ്ങനെ തോന്നി? അപാപദർശിനം ശൂരം കൃതാത്മാനം യശസ്സിനം പ്രവാർജ്യ തീരവസനം കിം നു പശ്യസി കാരണം. ആ ജ്യേഷ്ഠനെ രാജാവായി വാഴേണ്ട സിംഹാസനസ്ഥനായിരിക്കേണ്ട ആ ജ്യേഷ്ഠനെ മരവുരി ഉടുപ്പിച്ച് ജടാമകുടങ്ങളോടുകൂടി കാട്ടിലേക്ക് അയച്ചല്ലോ. നീ വിചാരിക്കുന്നു സഹിക്കാനാവുന്നില്ല എന്നർത്ഥം. അത് അഥവാ മേ ഭവേന ശക്തിയൻ യോഗൈ ബുദ്ധിബലേന സകാമം ന കരിഷ്യാമി ത്വാമഹം പുത്രഗർഭിണീം. നീ വിചാരിച്ചതുപോലെ ഞാൻ ഈ രാജ്യം കയ്യേറ്റ് ഭരിക്കില്ല. ജ്യേഷ്ഠനെ ദ്രോഹിച്ച് എനിക്ക് വേണ്ടി രാജ്യം സമ്പാദിച്ചു വെച്ചല്ലോ, അങ്ങനെ രാജമാതാവായിരിക്കാന്ന് വിചാരിക്കണ്ട എന്നർത്ഥം. ഞാൻ നിന്റെ മോഹം സാധിപ്പിക്കില്ല, ഞാൻ രാജ്യം സ്വീകരിക്കില്ല എന്നർത്ഥം. അല്ലെങ്കിൽ എനിക്കതിന് ശക്തിയുണ്ടെന്ന് തോന്നില്ല. മഹാത്മാക്കളായ ആളുകൾ നടത്തി പോയിരുന്ന ഈ രാജ്യഭാരം അശക്തനായ ഞാൻ എങ്ങനെ ചെയ്യും എന്നൊക്കെയാണ് ഭരതൻ പറഞ്ഞുകൊണ്ടിരുന്നത്. നമേ വികംക്ഷാജായേതാ തെറ്റും ത്വാം പാപനിശ്ചയാം എതിരാമസ്യനാപേക്ഷ യസിത്യാന്മാതൃബലിസദാ. ആ രാമൻ എപ്പോഴും ഭവതിയെ സ്വന്തം അമ്മയെപ്പോലെ ബഹുമാനിച്ചു. അങ്ങനെയുള്ള ആ രാമനെ നീ ത്യജിച്ചുവല്ലോ. അപ്പോൾ എന്തുകൊണ്ട് ചെയ്തത് വലിയ കഷ്ടമായി പോയി എന്നർത്ഥം. യഥാർത്ഥത്തിൽ മഹത്തായൊരു പാരമ്പര്യം കളഞ്ഞു കുളിക്കുകയാണ് നീ ചെയ്തത്. നിന്റെ വംശക്കാർ തന്നെ അശ്വതിയോ അത് കൈകേയിയുടെ അച്ഛനാണ്, യഥാജിത്വെല്ലാം ധർമ്മബുദ്ധിയുള്ളവരാണ്. അങ്ങനെയുള്ള അവരുടെ കുലത്തിൽ ജനിച്ചവളായ നിനക്കിതെങ്ങനെ ഇത് തോന്നി? നീ സ്വന്തം കുലത്തിന് തന്നെ അപമാനം ഉണ്ടാക്കുകയാണല്ലോ ചെയ്തത്.
കേകയ രാജവംശത്തിന് തന്നെ വലിയ അപമാനമാണ് നീ ഉണ്ടാക്കി തീർത്തത്, എങ്ങനെ സാധിച്ചു എന്നിങ്ങനെ വീണ്ടും വീണ്ടും കരഞ്ഞു. നതു കാമം കരിഷ്യാമി തവാഹം പാപനിശ്ചയേ. ആ സംബോധന കടുപ്പമുള്ളതാണ്. പാപം ഞാൻ നിശ്ചയിച്ചിട്ടുള്ളവളെ ഞാൻ നിന്റെ മോഹം സാധിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും കരഞ്ഞു. അതിനുശേഷം ആ രാമമാതാവായ കൗസല്യെ സമാധാനിപ്പിക്കാനും അവർ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്നുള്ള ഭയം കൊണ്ടും കൗസല്യടുത്തേക്ക് പോകാൻ. അങ്ങനെ പോകുന്ന സമയത്ത് ആ കൗസല്യ വിഷമിച്ചുകൊണ്ട് സുമിത്രയുടെ അടുത്തിരിക്കുകയായിരുന്നു. അവൾ ഇടയ്ക്കിടയ്ക്ക് ബോധം കെട്ട് വീണു. അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് ധാരാളം സങ്കടം പറയുകയാണ്. അമ്മയോട് പറയുകയും ചെയ്തു. പോകുന്ന സമയത്ത് കയ്യോട് പറയുന്നുണ്ട്, മാതൃരൂപേ മമാമിത്രേ നശംസേ രാജ്യകാമുകേ എന്നൊക്കെയാണ് കയ്യെ സംബോധന ചെയ്യുന്നത്. രാജ്യം കാക്ഷിക്കുന്നവളെ, എനിക്ക് ശത്രുവായിട്ടുള്ളവളെ, അമ്മയുടെ രൂപത്തിൽ ഇരിക്കുന്നവളാണ് നീ, എനിക്ക് ശത്രുവാണ്. ദുർവൃത്തേ പതിഘാതിനി, ദുർവൃത്തയാണ്, ഭർത്താവിനെ കൊന്നവളാണ്. എന്നാലും ഞാൻ ആ കൗസല്യടുത്തേക്ക് പോകട്ടെ എന്ന് പറഞ്ഞ് കൗസല്യയുടെ കൊട്ടാരത്തിലേക്ക് പോയി. വഴിക്ക് വെച്ചിട്ട് തന്നെ അവൾ കണ്ടു. കൃത്വാ പ്രാപ്സിതേഹ്യദ്യ. അപ്പോൾ സ്വാഭാവികമായിട്ട് കൗസല്യ വിചാരിക്കുന്നത്, അഥവാ കൗസല്യ തൽക്കാലത്തേക്കെങ്കിലും തെറ്റിദ്ധരിച്ചത് ഭരതന് ഈ കൈയുടെ പ്രവൃത്തികളൊക്കെ സമ്മതമാണ്, ഭരതൻ രാജ്യമേൽക്കുന്നൊക്കെയാണ്. അപ്പോൾ അവളെ കണ്ടപാട് തന്നെ ആ കൗസല്യ ഭരതനെ കണ്ട ഉടനെ തന്നെ പറഞ്ഞു, എനിക്ക് രാജ്യം കിട്ടിക്കഴിഞ്ഞല്ലോ, ഇനി നീ എന്തിനു വിഷമിക്കണം എന്നൊരു വാക്ക് ചോദിക്കുന്നുണ്ട്. അത് കേട്ടതോട് കൂടിയിട്ട് ഭരതന് അത്യധികം ദുഃഖമുണ്ടായി. അവർ പറഞ്ഞു, യഥാർത്ഥത്തിൽ അമ്മ എന്നെ തെറ്റിദ്ധരിക്കരുത്, യഥാർത്ഥത്തിൽ ഞാനിതിന് കാരണക്കാരനല്ല. കാട്ടിലേക്ക് രാമൻ പോകാൻ ഞാൻ കാരണക്കാരനാണെന്നുണ്ടെങ്കിൽ എനിക്കെല്ലാ പാപങ്ങളും എൻ്റെ തലയിൽ വന്ന് വീഴട്ടെ എന്നാണ് അയാൾ പറഞ്ഞത്. ആനയ്യ മഹാബാഹും കോസലേന്ദ്രം മഹാബലം സ്വയമേവ പ്രവക്ഷ്യാമി വനം നിഷേവിതം. ഞാൻ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടി അനുവാദത്തോടു കൂടിയാണ് എൻ്റെ അമ്മ ഈ വരമായി ജ്യേഷ്ഠനെ കാട്ടിലേക്ക് അയച്ചതെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ പാപങ്ങളൊക്കെ തയ്യാറാണ്. അതുകൊണ്ട് കാൽക്കൽ വീണു. എന്നിട്ട് വിശദമായിട്ട് കുറേ പാപങ്ങളെ പ്രതിപാദിക്കാൻ. എന്തിനാ പാപങ്ങളെ പ്രതിപാദിച്ചത്? ഇന്നിന്ന പാപങ്ങൾ ചെയ്താലുള്ള അഥവാ ഇന്നിന്ന കൃത്യങ്ങൾ ചെയ്താലുള്ള ഏതേത് പാപങ്ങളിലോ ആ പാപമൊക്കെ എനിക്ക് വന്നു ചേരട്ടെ, ഞാനത്ര മഹാപാപിയായി തീരട്ടെ, ഞാൻ കാരണമാണ് ജ്യേഷ്ഠൻ പോകേണ്ടി വന്നതെങ്കിൽ, അഥവാ ജ്യേഷ്ഠൻ പോകുന്നതിന് ഞാൻ അനുകൂലയാണെങ്കിൽ ജ്യേഷ്ഠനെ കാട്ടിലയച്ച തന്നെ പാപം എനിക്കുണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് വളരെ വിശദമായിട്ട് പറയുകയാണ് എഴുപത്തി അഞ്ചാമത്തെ സർഗത്തിൽ. അത് വളരെ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഇരുപത്തിരണ്ടാം ശ്ലോകം മുതൽ അമ്പത്തിരണ്ട് വരെ മുപ്പത്താറ് ശ്ലോകങ്ങളിൽ അനവധി പാപങ്ങളെ വർണ്ണിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ സുദീർഘമായിട്ട് എന്തിനീ പാപങ്ങളെ വർണ്ണിച്ചു എന്ന് ചോദിച്ചാൽ അത് ധർമ്മോദ്ബോധത്തിന് വേണ്ടിയാണ്. ഇതിഹാസങ്ങളുടെ ഒരു പ്രധാന ലക്ഷ്യം തന്നെ ധർമാർത്ഥകാമങ്ങളൊക്കെ സാധിപ്പിക്കലാണല്ലോ. ഉപദേശ സമന്വിതം എന്ന് ഇതിഹാസത്തിന്റെ ലക്ഷണമുണ്ട്. ധർമാർത്ഥകാമമോക്ഷാണാം ഉപദേശ സമന്വിതം. അപ്പോൾ ഉപദേശമാണ് ഇത്, നമുക്കുള്ളൊരു ഉപദേശമാണ്. യഥാർത്ഥത്തിൽ ഭരതനിലൂടെ വാൽമീകി ചെയ്യിക്കുന്നത് ഇന്നും നോക്കെ പാപമാണ് നമ്മൾ ഉപദേശിക്കുകയും നമ്മൾ ബോധിപ്പിക്കുകയാണ്. അത് വളരെ രസകരമാണ് കേൾക്കാൻ. അനവധി പാപങ്ങളെ എണ്ണി പറയുന്നുണ്ട് ഭരതൻ. ഈ പാപങ്ങളൊക്കെ എന്നിൽ വന്ന് ചേരട്ടെ എന്നാണ്. എന്തൊക്കെയാണ് നോക്കുക. ബാക്കി കൗസല്യയുടെ വിലാപങ്ങളും സാധാരണ പോലെ പറഞ്ഞു. അതിനുശേഷം ആ കൗസല്യ തന്നെ തെറ്റിദ്ധരിച്ചേക്കുമെന്ന് വിചാരിച്ചിട്ട് കൗസല്യയുടെ കാൽക്കൽ വീണു. എന്നിട്ട് പറയാ ഇതൊക്കെ, പപാതചരണോ തസ്യാ തഥാ സംഭ്രന്തചേതന വിലപ്യവകുതാ സജ്ഞോ ലബ്ധസജ്ഞസ്തഥാഭവൽ. ആ കയ്യെ കൗസല്യയുടെ കാൽക്കൽ വീണ് കരഞ്ഞു. കുറച്ചു നേരത്തേക്ക് ബോധരഹിതനായി. അതിനുശേഷം ബോധം വീണ്ടെടുത്തിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് ലോകം മുഴുവൻ കേൾക്കാൻ തക്കോണം പറഞ്ഞു എന്നർത്ഥം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജ്യേഷ്ഠൻ കാട്ടിൽ പോകാൻ ഞാൻ വല്ല കാരണവും കാരണമായിട്ടുണ്ടെങ്കിൽ എനിക്കറിയാതെ പോലും അതിൽ പങ്കുണ്ടെങ്കിൽ എനിക്ക് ഈ പാപങ്ങളൊക്കെ വന്നു ചേരട്ടെ എന്ന് അതുപോലെ വിശദമായിട്ട് പറയുന്നുണ്ട്. എന്തൊക്കെയാ പറഞ്ഞത് കേൾക്കാം നമുക്ക്. എന്തൊക്കെയാ പറഞ്ഞത്? പ്രൈശ്യം പാപീയ സംജാതു സൂര്യം പ്രതിജമേഘതു ഹന്തുപാദേനകാം സുപ്തായസ്യായോ അനുമതേഗത. ജ്യേഷ്ഠൻ കാട്ടിൽ പോകുന്നതിന് ഞാൻ അനുകൂലിയാണ്, എൻ്റെ കൂടി സമ്മതത്തോടെയാണ് കാട്ടിൽ പോയത്, ഈ പാപം എനിക്ക് വന്നു ചേരട്ടെ. എന്തൊക്കെ പാപങ്ങളാണ്? രസകരമാണ് നോക്കാം. അദ്ദേഹം പറഞ്ഞത് സൂര്യനെ നേർക്ക് തിരിഞ്ഞ് സൂര്യനെ നേർക്ക് നിന്ന് മൂത്രമൊഴിക്കുന്നതിനുള്ള പാപം എനിക്ക് ഉണ്ടാവട്ടെ എന്നാണ്. അങ്ങനെ പഴയ സങ്കല്പം അനുസരിച്ച് സൂര്യനെ നേർക്ക് തിരിഞ്ഞിട്ട് മലമൂത്രാദികളൊന്നും നിർജിക്കാൻ പാടില്ല എന്നാണ് പഴയ നിയമം. ഇപ്പോൾ പ്രഭാതത്തിലാകുമ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞിട്ടും വൈകുന്നേര സമയത്ത് പടിഞ്ഞാറ് അർദ്ധഗോളത്തിലാണല്ലോ സൂര്യൻ ഉണ്ടാവുക. അത് ചെയ്യാൻ പാടില്ല എന്ന് കാണിക്കാന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആ പാപം എനിക്കുണ്ടാവട്ടെ. ഇങ്ങനെ ധാരാളം പറഞ്ഞിട്ടുണ്ട്. രസകരാണ്. അന്നത്തെ ലോകവീക്ഷണത്തിൽ അന്നത്തെ ധാർമ്മിക ബോധത്തിനനുസരിച്ച് ഇതൊക്കെ പാപങ്ങളാണ്. ആ പാപങ്ങൾ എണ്ണി പറയാൻ ഓരോന്നായിട്ട് ശ്ലോകം വായിക്കുന്നില്ല. മുപ്പത്തിയാറ് ശ്ലോകങ്ങളാണ്. മറ്റൊന്ന് പറഞ്ഞത് പശുവിനെ ചവിട്ടിയാൽ എന്തൊരു പാപമുണ്ടോ അതെനിക്ക് വന്നു ചേരട്ടെ. പ്രജകളെ പാലിക്കുന്ന രാജാവിനെ ദ്രോഹിക്കുന്നതിൻ്റെ പാപം എനിക്കുണ്ടായിത്തീരട്ടെ.
പണി എടുത്തവന് കൂലി കൊടുക്കാതിരിക്കുമ്പോൾ എന്തൊരു പാപമുണ്ടോ അതെനിക്ക് ബാധിക്കട്ടെ. കരം പിരിച്ച ശേഷം, അതായത് നികുതിയൊക്കെ പിരിച്ചു പ്രജകളോട്, പക്ഷെ പ്രജകളെ വേണ്ട പോലെ പാലിക്കുന്നില്ലെങ്കിൽ രാജാവിന് പാപമുണ്ട്. ആ പാപം എനിക്കുണ്ടായിത്തീരട്ടെ. യജ്ഞവും യജ്ഞത്തിലെ ദക്ഷിണയൊക്കെ പറഞ്ഞു വെച്ചതിന് ശേഷം അത് കൊടുക്കാതിരിക്കുന്നവനുള്ള പാപം എനിക്കുണ്ടാവട്ടെ എന്നാണ്. അതായത് ഈ പൂജ അല്ലെങ്കിൽ യജ്ഞം കഴിഞ്ഞാൽ ഇത്ര സ്വർണ്ണ നാണയങ്ങളെന്നോ ഇത്ര ഇത്ര കുതിരാന്നോ ആനന്നൊക്കെ കണക്കുണ്ടാവും. അത് പിന്നെ കൊടുക്കാതിരുന്നാലുള്ള പാപമുണ്ടല്ലോ, ആ പാപം എനിക്കുണ്ടാവട്ടെ. സ്വധർമാനുഷ്ഠിച്ചതിൻ്റെ ഫലം കിട്ടാതെ പോട്ടെ. ഇനി ധർമ്മമൊക്കെ ചെയ്തു എന്നിട്ട് അതിൻ്റെ ഫലം കിട്ടാതെ പോട്ടെ. കാരണം ഞാൻ ഈ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ജ്യേഷ്ഠനെ കാട്ടിലയച്ചതിൻ്റെ ഉത്തരവാദിത്തം എനിക്കുണ്ടെങ്കിൽ എന്ന് പറയാൻ. ഞാൻ ഉപദേശിച്ച ശാസ്ത്രം ലഭിക്കാതെ പോട്ടെ. നമ്മൾ കേമന്മാരായ ഗുരുക്കന്മാരൊക്കെ ആശ്രയിച്ചു, ജ്ഞാനികളായ സദ്ഗുരുക്കന്മാർ സതുപദേശങ്ങളൊക്കെ തന്നു, ശാസ്ത്രം അധ്യയനം ചെയ്യിച്ചു, പക്ഷെ അതിൻ്റെ ഫലമൊന്നും എനിക്കില്ലാതെ പോകട്ടെ. പായസം, തിലാന്നം, മാട്ടുമാംസം ഇങ്ങനെ കുറേ എണ്ണം പറയുകയാണ്. ഇതൊക്കെ ദേവന്മാർക്ക് നിവേദിക്കാതെ കഴിച്ചതിൻ്റെ പാപം എനിക്കുണ്ടാവട്ടെ. മിത്രത്തെ ബന്ധു ബന്ധുക്കളോട് ഈ ദ്രോഹം ചെയ്തവൻ്റെ പാപം എനിക്കുണ്ടാവട്ടെ. ഇങ്ങനെ വളരെ വിസ്തരിച്ച് പറയാം. ഗാസ്തൃപ്തം പതേനാഗുരിം പരിദേവതേ, പശുവിനെ ചവിട്ടിയതിൻ്റെതായ ദോഷം എനിക്കുണ്ടാവട്ടെ. അത് കുറച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവനെ തീ ചവിട്ടുക, പഴയകാലത്തെ വലിയ അടുപ്പുകളാണ്. അപ്പോൾ ഈ വിറകുകളൊന്നും കാലുകൊണ്ട് ചവിട്ടി നീക്കാൻ പാടില്ല എന്നാണ് പഴയ ധാർമ്മിക ബോധം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപം, അതുകൊണ്ട് അഗ്നിയെ ചവിട്ടുക എന്ന് അതാണ്. അഗ്നിയെ ചവിട്ടിയതിൻ്റെ പാപം, പശുവിനെ ചവിട്ടിയതിൻ്റെ പാപം, ഇതൊക്കെ എനിക്കുണ്ടായിട്ട് തരട്ടെ. മിത്രേ ദൃഹ്യത്തെ സത്യോർത്ഥം യസ്യാര്യോനുമതേഗതേ വിശ്വാസ കഥിതങ്കിഞ്ചിൽ പരിവാദം മിതക്കുതിൽ. ആരെങ്കിലും നമ്മളെ വിശ്വസിച്ചിട്ട് നമ്മളോട് ഒരു രഹസ്യം പറഞ്ഞു, ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് രഹസ്യം പറഞ്ഞു, അത് പിന്നീട് യാതൊരു ദയയില്ലാതെ മറ്റുള്ളവർ പറയുക, ആ വിശ്വസിച്ച് പറഞ്ഞേൽപ്പിച്ചതൊക്കെ പരസ്യമാക്കി തീർക്കുക, അങ്ങനെ ചെയ്യുന്നതൊക്കെ പാപമുണ്ട്. ആ പാപം എനിക്കുണ്ടാവട്ടെ. പിന്നെ അകർത്താച കൃതജ്ഞശ്ച ത്യക്താത്മാ നിരപത്രവ. അകർത്താവിൻ്റെ ചെയ്യാത്തവെന്ന്, അതായത് നമ്മൾ ചെയ്യാൻ ബാധ്യതപ്പെട്ടതായ കർമ്മങ്ങൾ, ധാർമ്മിക കൃത്യങ്ങൾ ചെയ്യാതിരുന്ന പാപമുണ്ട്, ആ പാപം എനിക്കുണ്ടാവട്ടെ. അകൃതജ്ഞശ്ച നന്ദിയില്ലാത്തവരാവുക, കൃതജ്ഞന്മാരാവുക. അതായത് ആരെങ്കിലും ഉപകാരം ചെയ്തു എന്നിട്ട് ഉപകാരം ചെയ്തവനോട് ആ നന്ദി കാണിക്കാതിരിക്കുന്നതിൻ്റെ പാപം ഉണ്ടാവട്ടെ. ലോകേവ ഒരു വിദ്വിഷ്ടോ യസ്യാര്യോ അനുമതേഗതാം. അതെല്ലാവരും വെറുക്കപ്പെട്ട നിർലജ്ജന്റെ അവസ്ഥ എനിക്കുണ്ടാവട്ടെ. ആ നിരപത്രവ, ലജ്ജയില്ലാത്തവനായി തീരട്ടെ ഞാൻ. പുത്രന്മാരും സേവകന്മാരും ഒക്കെ ഉള്ള ഗൃഹത്തിൽ ആർക്കും കൊടുക്കാതെ തൻ്റെ സുഖത്തിന് വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുന്ന, അവർക്കും കൊടുക്കാതെ ഭക്ഷണം കഴിക്കുന്നവൻ എന്തൊരു പാപമുണ്ടോ, ആ പാപം എനിക്കുണ്ടാവട്ടെ. അതുപോലെ ശ്രദ്ധിക്കേണ്ട, നമ്മൾ പലപ്പോഴും ഞാനാണ് സമ്പാദിക്കുന്ന ആൾ, ഞാനാണ് കുടുംബത്തിലെ കാരണവരെന്നൊക്കെ വിചാരിച്ചിട്ട് പഴയ കാലത്തൊക്കെ അങ്ങനെയുള്ള സ്വഭാവം ഉണ്ടായിരുന്നു. എനിക്ക് പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തുക്കളൊക്കെ സ്വാദിഷ്ടമായതും ദുർലഭമായതൊക്കെ തനിക്ക് മതി എന്ന് വിചാരിക്കുന്ന അഹങ്കാരികളുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഭൃത്യൈശ്ച സ്വഗൃഹേ പരിവാരിത എന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ. ഭൃത്യന്മാർക്ക് പോലും കൊടുത്തിട്ട് യഥാർത്ഥത്തിൽ ഗൃഹസ്ഥൻ എന്തേ കഴിക്കാൻ പാടുള്ളൂ എന്നാണ്. അവർക്കൊന്നും കൊടുക്കാതെ ഞാനാണ് നേതാവ്, എനിക്ക് മതി ഭക്ഷണം എന്ന് വിചാരിക്കരുത്. അങ്ങനെയുള്ളവർക്ക് പാപമുണ്ട്. ആ പാപം എനിക്കുണ്ടാവട്ടെ. സ ഏകോ മൃഷ്ട്യമശ്നാതു യസ്യാര്യേനുമതേ ഗത അപ്രാപ്യ സദശാൻ ലാരാനനപത്യ പ്രമീയതാം. പിന്നെ സ്വന്തം ഭാര്യയിലെ പുത്രന്മാരില്ലാതിരിക്കട്ടെ എനിക്ക് എനിക്ക് നല്ല അങ്ങനെ സ്വ പാപം, അത്തരം പാപങ്ങളൊക്കെ ചെയ്യുന്ന ദോഷം എനിക്കുണ്ടാവട്ടെ. ആ ജ്യേഷ്ഠൻ കാട്ടിലേക്ക് പോകുന്നതിന് ഞാനും കൂടി ഒരു കാരണക്കാരനാണ്, ഞാനതിന് അനുകൂലിയാണെന്നുണ്ടെങ്കിൽ സ്വന്തം ഭാര്യയുടെ സന്താനമില്ലാതെ പോകുന്ന ആ പാപമൊക്കെ എനിക്കുണ്ടാവട്ടെ. അനവ പ്രക്രിയാം ധർമ്മ്യാം ആത്മന സന്തതിം നിരാക്ഷിയിൽ സ്വേഷു ദാരേഷു തുങ്ങിത. സ്വന്തം ഭാര്യയിൽ മക്കളെ കാണാൻ യോഗമില്ലാതെ പോട്ടെ. ലാക്ഷയാ മധുമാംസേന ലോഹേന വിഷേണ. പിന്നെ പഴയ കാലത്ത് വിചാരിക്കുന്നത് ചില പ്രവൃത്തികളൊക്കെ നിന്ദ്യമാണെന്നാണ്. അതൊക്കെ ഒരു ലോകവീക്ഷണത്തിൻ്റെ ഒരു കാര്യമാണ്. പഴയ കാലത്ത് വിചാരിക്കുന്നത് ഈ അരക്ക്, കള്ള്, മാംസം, ലോഹം, വിഷം മുതലായതൊക്കെ കച്ചവടം നടത്തി ജീവിക്കുക, അപ്പോൾ ഇക്കാലത്ത് മാന്യമായിട്ട് ആരും കരുതാറില്ല. അങ്ങനെയുള്ളതായ അബദ്ധങ്ങൾ ഞാൻ വരട്ടെ. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കുള്ള പാപം എന്തുണ്ടോ അതെനിക്കുണ്ടാവട്ടെ. സംഗ്രാമേ സമുപോഢേജ ശത്രുപക്ഷ ഭയങ്കരേ. ക്ഷത്രിയന്മാർ, ഭരതൻ ക്ഷത്രിയനാണെന്നുള്ള കൂടി നമ്മൾ ആലോചിക്കണം. അതുകൊണ്ടുകൂടി പറയാണ്, യുദ്ധക്കളത്തിൽ നിന്ന് ഒളിച്ചോടി പോകുന്നുള്ള പാപം എനിക്കുണ്ടാവട്ടെ. അതായത് സ്വന്തം പക്ഷക്കാരെ സഹായിക്കാൻ വേണ്ടി ശത്രുക്കളോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് പിന്തിരിഞ്ഞ് കളയുക, സ്വപക്ഷക്കാരെ അനാഥമാക്കിയിട്ട് ഓടിക്കളയുക, അങ്ങനെ ചെയ്യുന്ന പാപങ്ങളെ പല പലായമാനോ വധ്യത, ആ പാപങ്ങളൊക്കെ എനിക്ക് ഉണ്ടാവട്ടെ ഞാൻ ജ്യേഷ്ഠനെ പറഞ്ഞയച്ചതിന് കാരണക്കാരനാണെങ്കിൽ. ഇങ്ങനെ പറയുന്നതാണ്. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിമ്മത്തെ കപാലമെടുത്ത് അതേ ആര്യനോട് ജ്യേഷ്ഠനായ ആ രാമന് കാട്ടിൽ പോകാൻ ഞാൻ മനസ്സുകൊണ്ടെങ്കിൽ അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കപാലെടുത്ത് മരവുരി ചുറ്റി ഉന്മത്തനെ പോലെ പിച്ചെടുത്ത് കഴിയേണ്ടി വരട്ടെ. ഇനി ഇനി പിന്നെയും പറയാണ്, ഞാൻ മദ്യപ്രസക്തോ ഭവതു സ്ത്രീഷ്വക്ഷേഷു ച നിത്യശാഹം. ജ്യേഷ്ഠനെ കാട്ടിലേക്ക് അയച്ചതിൻ്റെ പാപഫലമായിട്ട് ഞാൻ മദ്യപാനിയും സ്ത്രീകളിലെ ഭ്രമമുള്ളവനും ചൂതിൽ ഭ്രമിക്കുകയും ചെയ്തിട്ട് നശിക്കട്ടെ. കാമക്രോധാവിബോധസ്ഥ യസ്യാര്യോ അനുമതേഗതേ. എല്ലാ പാപങ്ങളും എനിക്ക് വന്നു ചേരട്ടെ. ധർമ്മത്തിൽ എൻ്റെ മന മനസ്സിൻ്റെ ധർമ്മത്തിൽ നിൽക്കാതിരിക്കട്ടെ, അധർമ്മത്തിൽ ആ ആമഗ്നം ചെയ്യപ്പെട്ടെ, അധർമ്മത്തിൽ തന്നെ ഒതുങ്ങി നിൽക്കട്ടെ എൻ്റെ മനസ്സ്. പിന്നെ രണ്ട് സന്ധ്യകളിലും കിടന്നിറങ്ങുന്നതിനുള്ള പാപം എനിക്കുണ്ടാവട്ടെ. ഇപ്പം പഴയ ഒരു എല്ലാ കാലത്തും യഥാർത്ഥ പ്രസക്തമാണ്. സൂര്യൻ സൂര്യൻ ഉദിക്കുന്ന സമയത്തും അസ്തമിക്കുന്ന സമയത്തും ഒരിക്കലും കിടക്കാൻ പാടില്ല എന്നാണ് അങ്ങനെ പറയുന്ന ധാരാളം സുഭാഷിതങ്ങളും ആപ്തവാക്യങ്ങളൊക്കെ കാണാം. സൂര്യൻ ഉദിക്കുന്ന സമയത്ത് കിടക്കരുതെന്ന് വെച്ചാൽ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റിരിക്കണം എന്നർത്ഥം. അസ്തമിക്കുന്നതിന് മുമ്പ് കിടക്കുകയും ചെയ്യരുത്. ഇങ്ങനെയാണ് പഴയ വിശ്വാസം. അപ്പോൾ ഉദിക്കുന്ന സമയത്തും അസ്തമിക്കുന്ന സമയത്തും കിടന്നുകൊണ്ടാണ് ഒരാളെ സൂര്യൻ കാണുന്നെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ സാക്ഷാൽ വിഷ്ണു ആണെങ്കിൽ പോലും ലക്ഷ്മി ദേവി ഉപേക്ഷിക്കുന്നതാണ്. ചക്രപാണിനം എന്ന് പറയും. ചക്രപാണിയായ വിഷ്ണുവെ പോലും ഇങ്ങനെ ഉദയാസ്തമയം കിടക്കുന്നവനായി കണ്ടാൽ ലക്ഷ്മി ഉപേക്ഷിച്ച് പോകുന്നതാണ് പഴയ വിശ്വാസം. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ്. ഉഭയ സന്ധ്യേ ശയാനസ്യ, രണ്ട് സന്ധ്യകളിൽ ഉറങ്ങുന്നവനാണല്ലോ, ആ പാപം ഉണ്ടാവട്ടെ. ഇങ്ങനെ ആ തീവെപ്പുകാരനും ഗുരുതൽപകനുണ്ടാകുന്ന പാപം എന്നുണ്ടോ, ആ പാപം എനിക്കുണ്ടാവട്ടെ. വീടുകൾ തീവെക്കുന്നതൊക്കെ മഹാനീചമായ വൃത്തിയാണ്. അല്ല, ഗുരുപത്നിയെ പ്രാപിക്കുക എന്നുള്ളത് പഞ്ചമഹാപാപങ്ങളിൽപ്പെട്ടതാണ്. ആ പാപം എനിക്കുണ്ടാവട്ടെ. ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, പിതൃക്കൾക്കും മാതാക്കൾക്കും ശുശ്രൂഷ ചെയ്യാത്തവൻ്റെ ഗതി എനിക്കുണ്ടാവട്ടെ. അത് പഴയ കാലത്ത് നല്ല എല്ലാ കാലത്തും നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദയാണ്. വൃദ്ധനായ അച്ഛനന്മാരെ ശുശ്രൂഷിക്കുക, അവരനുസരിക്കുക എന്നുള്ളത് ധാർമ്മിക ബുദ്ധിയുള്ളവൻ്റെ ബാധ്യതയാണ്. അപ്പം അങ്ങനെ ശുശ്രൂഷിച്ചില്ല എന്നുള്ള പാപം എന്തുണ്ടോ അതെനിക്ക് വന്നു ചേരട്ടെ. സദാം ലോക സദാം കീർത്തിയാ സഞ്ജുഷ്ടാ കർമ്മണ തഥാ അപാസ്യ മാതൃശുശ്രൂഷൻ അനർത്ഥേ സോപതിഷ്ഠതാം. അമ്മയെ പരിചരിക്കുന്നത് വെടിഞ്ഞിട്ട് അനർത്ഥത്തിൽ വർത്തിക്കുന്നവന് എന്തൊരു പാപമുണ്ടോ എനിക്കുണ്ടാവട്ടെ. ലോകത്തിൽ ഏറ്റവും പൂജിക്കപ്പെടേണ്ട ആൾ അമ്മയാണ്. അപ്പം അമ്മയെ പ്രത്യേകിച്ച് വാർദ്ധക്യവും രോഗാവസ്ഥയൊക്കെ ഉള്ള സമയത്ത് വേണ്ട പോലെ ശുശ്രൂഷിക്കാത്തവൻ്റെ പാപം മുഴുവൻ എനിക്കുണ്ടാവട്ടെ. ഉദാഹരണത്തിന് ദീനന്മാരായ അതിഥികൾ വന്നു കഴിഞ്ഞാൽ അർത്ഥികൾ അഥവാ അർത്ഥികൾ യാചിക്കാനായിട്ട് സമ്പത്തിന് വേണ്ടിയിട്ടോ അഥവാ യാചിക്കുമ്പോൾ അവർ പ്രത്യാശയോടുകൂടി വരികയാണ്. ആ പ്രത്യാശകളെ മുഴുവൻ നിഷ്ഫലമാക്കി അവർ സഹായിക്കാതിരിക്കുക, അവരൊന്നും കൊടുക്കാതെ മടക്കി അയക്കുക, പിന്നെ പാപമാണ്. ആ പാപമൊക്കെ എനിക്കുണ്ടാവട്ടെ. ഋതുസ്നാതാം സതീം ഭാര്യാം ഋതുകാലാനുരോധിനിം. ഋതുസ്നാനം കഴിഞ്ഞ് ശുദ്ധിയായിരിക്കുന്ന ഭാര്യയെ പ്രാപിക്കാതിരിക്കുന്നവനുള്ള പാപം എനിക്കുണ്ടാവട്ടെ എന്നാണ്. അത് പഴയ ചില വ്യവസ്ഥകളാണ്, ചില ശ്രുതിവാക്യങ്ങളുണ്ട്. ഋതുകാലം ഉള്ള ഭാര്യയെ പ്രാപിക്കൂ എന്ന് പര്യായം എന്ന് നിർദ്ദേശങ്ങൾ തന്നെയുണ്ട്. അപ്പോൾ ആർത്തവസ്നാനം കഴിഞ്ഞിരിക്കുന്ന ഭാര്യയെ പ്രാപിക്കാത്തവനുള്ള പാപം എനിക്കുണ്ടാവട്ടെ. ചെറിയ പശുക്കുട്ടികളുണ്ടായിരിക്കുക, യാതൊരു ദയയില്ലാതെ കുട്ടികൾക്ക് കുടിക്കാനൊന്നും ബാക്കി വെക്കാതെ പശുവിനെ കറക്കുന്നവൻ്റെ പാപം എനിക്കുണ്ടാവട്ടെ. തൻ്റെ ധർമ്മപത്നിയെ വെടിഞ്ഞിട്ട് അന്യഭാര്യകളിൽ അന്യൻ്റെ ഭാര്യയിൽ അന്യ സ്ത്രീകളിൽ ഭ്രമിക്കുന്നവന് എന്തൊരു പാപമുണ്ടോ ആ പാപം എനിക്കുണ്ടാവട്ടെ. ജലാശയങ്ങളിൽ വെള്ളം കലക്കുക, വിഷം കലർത്തുക, അതൊക്കെ ചെയ്യുന്നവൻ്റെ പാപം എനിക്കുണ്ടാവട്ടെ. വെള്ളം ഉണ്ടായിട്ട് പോലും ദാഹിച്ചു വരുന്നൊരു പട്ടിക്കോ പക്ഷിക്കോ ജീവജാലങ്ങൾക്ക് മൊത്തത്തിൽ നഷ്ടം, അവർക്ക് വെള്ളം കൊടുക്കാതിരിക്കുകയും അവരെ വിരട്ടി ഓടിക്കുകയും ചെയ്തവൻ എന്തൊരു പാപമുണ്ടോ ആ പാപം എനിക്കുണ്ടാവട്ടെ. ഏതെങ്കിലും വാഗ്വാദങ്ങളിൽ പെട്ടിട്ട് ആളിൽ വഴക്ക് കൂടുമ്പോൾ ശരി ഏത് ഭാഗത്താണെന്ന് അറിഞ്ഞിട്ട് പോലും പക്ഷം പിടിക്കുന്നവൻ്റെ, അതായത് തെറ്റായവൻ്റെ പക്ഷം പിടിക്കുന്നവൻ്റെ പാപം എനിക്കുണ്ടാവട്ടെ. രണ്ടാളും തർക്കിക്കുമ്പോൾ ആ തർക്കത്തിൽ ആരുടെ ഭാഗത്താണ് ശരിയെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. എന്നിട്ട് പോലും ശരിയല്ലാത്തവൻ്റെ ഭാഗം നമ്മൾ പറഞ്ഞാൽ ആ പാപമുണ്ട്, ആ പാപം എനിക്കുണ്ടാവട്ടെ. പതിപുത്രവിഹീനായ കൗസല്യ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ ഭരതൻ കരഞ്ഞു എന്നാണ്. അപ്പം ഇത്രയും സുദീർഘമായ പ്രതിജ്ഞകളൊക്കെ ഇവിടെ പറഞ്ഞത് ഇതൊക്കെ പാപമാണെന്ന് കാണിക്കാനും ഇതൊക്കെ ഉപേക്ഷിക്കണമെന്ന് കാണിക്കാനാണ്. ചിലതൊക്കെ ചെയ്യേണ്ടതാണ്, ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാലും ചെയ്യരുതാത്തത് ചെയ്താലും പാപമുണ്ടെന്ന് കാണിക്കാനാണ് ഈ പ്രസ്താവനകളൊക്കെ. ഇങ്ങനെ മുപ്പത്തിയാറ് ശ്ലോകങ്ങളാണ് ആ ഭാഗത്തുള്ളത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഭരതൻ്റെ നിഷ്കളങ്കതയും ഭരതൻ്റെ ജ്യേഷ്ഠനോടുള്ള അവ്യാജമായ സ്നേഹമൊക്കെ കൗസല്യയ്ക്ക് മനസ്സിലായി. കൗസല്യ പറഞ്ഞു, ഭരതം ശോകസന്തപ്തം കൗസല്യാവാക്യം ബ്രവീത്. അപ്പൊ കൗസല്യ ആ ഭരതനോട് പറഞ്ഞു, മമ ദുഃഖമിതം പുത്ര ഭൂയസംഭുജായതേ. മകനെ, നിന്റെ ദുഃഖം എനിക്ക് നന്നായി മനസ്സിലാക്കുന്നുണ്ട്. നീ ശപഥങ്ങളെ കൊണ്ട് ശാപ ഇങ്ങനെ പറഞ്ഞല്ലോ, എന്നെ എൻ്റെ പ്രാണങ്ങളെ പോലും വല്ലാതെ ഇരിക്കുകയാണ് മോനെ. അല്ലയോ ശുഭലക്ഷണ, നിന്റെ മനസ്സ് ഈശ്വരാനുഗ്രഹം കൊണ്ട് ധർമ്മത്തിൽ നിന്ന് ലവലേശം ചലിച്ചു പോയിട്ടില്ല. നീ സത്യപ്രതിന്മാർക്കുള്ള സ്വർണ്ണമൊക്കെ നേടട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുക. ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഭരതനെ മടിയിലിരുത്തി കൗസല്യ അയാൾ ആലിംഗനം ചെയ്തു, സുദീർഘമായി കരഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ആ സർഗം അവസാനിക്കുന്നത്. ഏവം വിലപമാനസ്യ ദുഃഖാർത്ഥസ്യ മഹാത്മന മോഹാച്ച ശോക ശോകസംരംഭാൻ ഭൂവലുളിതം മന. ആ മനസ്സൊക്കെ കലങ്ങി കൗസല്യക്ക്. ലാലപ്യമാനസ്യ വിചേതനസ്യ പ്രണഷ്ടബുദ്ധേ പതിതസ്യ ഭൂമൗ മുഹുർമുഹുർനിശ്വസ ദീർഘം സാ സത്യശോകേന ജഗാമ രാത്രി. ഭരതൻ വന്നിട്ടുള്ള ആ ആദ്യത്തെ ദിവസം രാത്രി തന്നെ ഇങ്ങനെ ശോകമുഖമായി കഴിഞ്ഞു. അവരൊക്കെ കരഞ്ഞുകൊണ്ട് ആ രാത്രി കഴിച്ചു കൂട്ടി എന്ന് പറയാൻ. ഇനി അടുത്ത സർഗങ്ങളിലായിട്ട് ദശരഥൻ്റെ ശവസംസ്കാരം, ബാക്കി വിഷയങ്ങളൊക്കെ പ്രതിപാദിക്കുകയാണ്. അതൊക്കെ നമുക്ക് ക്രമത്തിൽ അടുത്ത പ്രഭാഷണം നമുക്ക് കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.